നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജിൽ നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ പുറകിൽ വെക്കുന്ന ഡ്രൈ ബ്ലാക്ക് ആണോ അതോ വൈറ്റ് ആണോ? ബ്ലാക്കും വൈറ്റും കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഉണ്ട്. ബ്ലാക്ക് ഡ്രൈ ആണ് ഇരിക്കുന്നതെങ്കിൽ കൂടുതലും പഴയ മോഡൽ ഫ്രിഡ്ജിനായിരിക്കും ഇരിക്കുന്നത്. സിംഗിൾ ഡോറിൻ്റെ ഈ ഒരു ഡ്രൈ ആണെങ്കിൽ കൂടുതലും പഴയ മോഡൽ. ഇത് കംപ്രസറിനോട് മുട്ടി നിൽക്കും. ഇത് പെട്ടെന്ന് താപത്തെ വലിച്ചെടുക്കും. അതിനാണ് കറുത്ത ഡ്രൈ ഫ്രിഡ്ജുകൾക്ക് ഉപയോഗിക്കുന്നത്. പെട്ടെന്ന് താപത്തെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് കുറയും എന്നുള്ളതാണ് നേരത്തെ ഉണ്ടായിരുന്ന ഫ്രിഡ്ജുകളെ സൂചിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ ഈ ഡ്രൈ കംപ്രസറിനകത്തോട്ട് മുട്ടി നിൽക്കും. കംപ്രസറിനകത്ത് മുട്ടി നിൽക്കുന്നത് കാരണം ഇത് പ്ലാസ്റ്റിക്കും ഒരു ഫൈബർ മെറ്റീരിയലും കൊണ്ടാണ് ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഡ്രേക്ക് വലിയ ഡാമേജ് ഒന്നും ഉണ്ടാവത്തില്ല. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് വർഷമൊക്കെ വരെയൊക്കെ ഈ ഡ്രേക്ക് കംപ്ലൈൻറ്റില്ല നിൽക്കുകയും ചെയ്യും. പിന്നീട് കുറേ കാലം കഴിഞ്ഞ് ദ്രവിച്ച് പൊടിഞ്ഞു പോവുകയും ചെയ്യും. ഉരുകി പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇത് പ്ലാസ്റ്റിക് മാത്രമല്ല, പ്ലാസ്റ്റിക്കിൻ്റെ കൂടെ ഫൈബറും ഏറെ രണ്ട് മൂന്ന് ടൈപ്പിലുള്ളൊരു ഫൈബർ മെറ്റീരിയലൂടെ ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡ്രൈ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് വൈറ്റ് ഡ്രൈ വരുന്നത് പ്ലാസ്റ്റിക്കാണ്. പ്യുവർ പ്ലാസ്റ്റിക് എന്ന് തന്നെ പറയാൻ പറ്റത്തില്ല. അതിൻ്റെ പ്ലാസ്റ്റിക്കിനകത്ത് മറ്റേതോ ഒരു മെറ്റീരിയലൂടെ ചേർത്തിട്ടുണ്ട്. അതായത് ഉരുകി പോകാത്ത രീതിയിലാണ് ചേർത്തിരിക്കുന്നത്. ചില ഫ്രിഡ്ജിൽ വരുന്ന ഡ്രൈകൾ പ്യുവർ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ ഉരുകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെള്ളം വീഴുകയാണെങ്കിൽ ഇത് ചൂടായിട്ട് വേപ്പറായി പോകും. ഇതിനകത്താണെങ്കിലും വേപ്പറായിട്ട് പോകും. ഈ കാണുന്ന ഡ്രൈ എന്ന് പറഞ്ഞാൽ ഡബിൾ ഡോറിൻ്റെ കൂടുതലും വെക്കുന്ന ഡ്രൈ ആണ്. ഈ ഡ്രൈ ആണ് നിങ്ങളുടെ ഫ്രിഡ്ജിലിരിക്കുന്നത്. യാതൊരു കാരണവശാലും ഈ ഡ്രൈ പുറത്തെടുക്കാനേ പാടില്ല. കാരണം പുറത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തൊരു കോയിൽ വരും. ഒരു ചെറിയൊരു ഡ്രൈ ആണെങ്കിൽ സംഗതി ഇതിനകത്തൊരു കോയിൽ വരും. ആ കോയിൽ, അതായത് ഗ്യാസ് ഓടുന്ന കണ്ടൻസറിൻ്റെ കോയിലാണ് വരുന്നത്. അത് വെള്ളം ഹീറ്റാക്കി പുറത്തേക്ക് കളയുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഡ്രൈ എടുക്കാൻ എടുക്കേണ്ട കാര്യമേ ഇല്ല. ഇതിനകത്ത് എന്തെങ്കിലും ഇനി മീറ്റോ ഇറച്ചിയുടെ വെള്ളമൊക്കെ വീഴുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ക്ലീൻ ചെയ്യണം. അത് ക്ലീൻ ചെയ്യേണ്ടത് അത് ക്വാളിഫൈഡ് ടെക്നീഷ്യന്മാരെ വിളിച്ച് മാത്രമേ ഈ ഡ്രൈ ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. ഇനി ഈ ഡ്രൈ ആണെങ്കിൽ നമുക്ക് തന്നെ എടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതാണെങ്കിലും എടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് മാത്രം നമ്മളെടുത്ത് ക്ലീൻ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഓരോ ഡ്രൈക്കും ഓരോ കണക്കുണ്ട്. ഈ ഡ്രൈക്ക് എന്ന് പറഞ്ഞാൽ A one A two B one B two എന്നുള്ളൊരു കണക്കിലാണ് ഈ ഡ്രൈ ഇങ്ങനെ വരുന്നത്. അപ്പം ഈ ഡ്രൈ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ മോട്ടറിൽ വീഴുമോ എന്നുള്ളത് പല ആൾക്ക് സംശയമുണ്ട്. ഇതിനകത്ത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇതിൽ ഫില്ലാവും, ഈ ഹോളിൽ ഫില്ലാവും. അതിനുശേഷം പിന്നീട് ഈ ഹോളിലായിരിക്കും ഫില്ലാവുന്നത്. ലാസ്റ്റ് ഈ ഹോളിൽ ഫില്ലായതിനു ശേഷം മോട്ടറിന് മുകളിൽ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി ചെറിയൊരു വെട്ടുപോലെ അവർ കൊടുത്തിട്ടുണ്ട്. വെള്ളം നേരെ കംപ്രസറിൻ്റെ ഒരു സൈഡിലേക്ക് മാത്രമേ വീഴത്തുള്ളൂ. അതായത് കംപ്രസറിൽ വീഴാതെ ഏതെങ്കിലും ഒരു ഓപ്പൺ ഭാഗത്തേക്ക് മാത്രം വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. ഇനി ഈ ഡ്രൈക്കകത്താണെങ്കിലും അതേപോലൊരു ഓപ്ഷനുണ്ട്. ഇത് ഗോദ്രേജിൻ്റെ സിംഗിൾ ഡോർ എഡ്ജിൻ്റെ ഡ്രൈ ആണ്. അപ്പോൾ ഇതിനകത്താണെങ്കിലും ഇതിനകത്ത് വെള്ളം ഫില്ലാവും, സെക്കൻഡ് ഇതിനകത്താവും, മൂന്നാമത് ഇതിനകത്തായിരിക്കും വെള്ളം ഫില്ല് ചെയ്യുന്നത്. ലാസ്റ്റ് ഇതിനകത്ത് വെള്ളം നമ്മൾ വീഴുവാണെങ്കിൽ ഓവർഫ്ലോ ആവണമെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു ഹോള് കാണാം. അതിലൂടെ വെള്ളം കംപ്രസറിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് താഴേക്ക് വരും. അപ്പം അങ്ങനെ മോട്ടറിനകത്ത് വെള്ളം വീഴാതിരിക്കാനുള്ളൊരു സിസ്റ്റം ഈ ഡ്രൈകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഡ്രൈ വെക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഡ്രൈ എടുത്ത് മാറ്റിയിട്ടൊരു കുപ്പി വെച്ചാലോ എന്ന് പല ആളുകളും ചിന്തിക്കും. ഈ ഡ്രൈ മാറ്റിയിട്ട് ഒരിക്കലും കുപ്പി വെക്കാൻ പാടില്ല. അങ്ങനെ കുപ്പി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കറണ്ട് ബില്ലും അധികമാവും, മാത്രമല്ല കംപ്രസർ വരെ കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ഡ്രൈ നമ്മൾ വിചാരിക്കുന്ന നിസ്സാരക്കാരൻ്റെ ഡ്രൈ അല്ല. ഇനി ഈ ഡ്രൈ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിനകത്ത് കൂടുതലും ഒരു പൈപ്പ് വരുന്നത് കാരണം ഈ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഓട്ടോമാറ്റിക്കലി വെള്ളം ഇങ്ങനെ ആവിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഇതിനകത്തും അതുപോലെ തന്നെയാണ്. ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കംപ്രസറിനകത്തോട്ട് കംപ്രസറിനുള്ളിൽ പൂർണ്ണമായിട്ടും ഇത് മുട്ടിയിരിക്കില്ല. ഒരു ടാർ വല്ലതും ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ തേച്ച് വെച്ചിരിക്കും. ഇത് കൂടുതലായിട്ട് ഉറപ്പിച്ച് മുട്ടിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഫ്രിഡ്ജിൻ്റെ അകത്ത് ഈ ഡ്രേക്ക് ഉരുകി പോകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. ഉരുകിയില്ലെങ്കിൽ പൊടിഞ്ഞെങ്കിലും പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ ഫ്രിഡ്ജിലും ഈ ഡ്രേ തന്നെ ആവണമെന്നില്ല. ചിലതിന് ഒരു രണ്ട് ലോക്ക് വരും, തൂക്കിയായിരിക്കും ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനും ഇതേപോലെ രണ്ട് ലോക്കുണ്ട്, തൂക്കിയാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഡ്രേകൾക്ക് ഒരുപാട് രീതിയിലുള്ള ഒരു സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഡ്രേ വിചാരിക്കുന്ന നിസ്സാര സംഭവം ഡ്രേ അല്ല. അപ്പോൾ ഡ്രേ ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു പുതിയൊരു ഇതേപോലെ ഡ്രെയിനേജ് ഡ്രേ മേടിച്ച് വെക്കേണ്ടി വരും. ഉള്ളവരാണെങ്കിൽ അത് എപ്പോഴും വൃത്തിയായിട്ടിരിക്കുകയാണോ, എന്തെങ്കിലും ലീക്കോ വല്ലതും ഉണ്ടെന്ന് എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോണം. Okay, thank you.